അവനെ ഉയർത്തിയെടുക്കാൻ വേണമെങ്കിൽ ഒരു ഗുരുവിന് എല്ലാ മനുഷ്യർക്കും ഈ ജ്ഞാനം കൊടുക്കാം. പക്ഷെ അത് പ്രകൃതിയുടെ ആ പ്രോസസ്സ് അവിടെ പൂർത്തിയാവുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു സീക്രട്ട് ഒളിഞ്ഞിരിപ്പുണ്ട്. മനുഷ്യന് ഈ മുക്തി, മോചനം, ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നതിൽ ഒരു വലിയ സീക്രട്ട്, ദൈവത്തിൻ്റെതായ ഒരു സീക്രട്ട്. അത് പറയാൻ പാടില്ലാത്ത കാര്യം, അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഓരോ ജീവനെയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു പ്രയാസം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു ഗുരുവിന് അത്ഭുതം കാണിക്കുന്ന, സിദ്ധി കാണിക്കുന്ന ഒരു സ്വഭാവമല്ല. ഓരോ ജീവനെയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവർത്തന രീതിയാണിത്. അപ്പൊ ഇതൊരു അത്ഭുത സിദ്ധിയല്ല. ഓരോ ജീവനും അതിൻ്റെ കഷ്ടനഷ്ടങ്ങളിലൂടെ, വിഷമങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ പരിണമിച്ച് പരിണമിച്ച് ആ ജീവന്റെ ആ സത്യം എന്താണെന്ന് അറിയാനുള്ളൊരു വഴിയാണ്. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇപ്പൊ അയാൾ പറയുന്ന പോലെ മനസ്സിന്റെ ചിന്താധാരയിൽ നിന്ന് സംസാരിക്കുന്നെങ്കിൽ ഇതിനൊരു പ്രസക്തിയില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് സംസാരിക്കുന്നത്? ഞാനിങ്ങനെ വളരെ മനസ്സിനെ ധ്യാനത്തിൽ വളരെ എംപ്റ്റിയായി ഒരു ചിന്തകളുമില്ലാതെ, എല്ലാ ചിന്തകളും മനസ്സിന്റെ സകല പ്രവൃത്തികളും നിലച്ചിട്ട് അങ്ങനെ ആയിരിക്കുമ്പോൾ എന്താണ് അസ്തിത്വത്തിന്റെ യഥാർത്ഥ സ്വരൂപമെന്ന് കണ്ടതിന് ശേഷം, ആ കണ്ടിട്ട് നമ്മൾ മനസ്സിന്റെ തലത്തിൽ വരുമ്പോൾ നമുക്ക് വീണ്ടും എല്ലാ പ്രശ്നങ്ങളും, അതായത് ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ ഇഷ്യൂസും അതേപോലെ നിലനിൽക്കുമ്പോഴും ഈ ജീവന്റെ കോറിൽ ഇങ്ങനെ ഒരു ശാന്തി ഇരിക്കുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും? എന്നിട്ട് ഈ പുറമേക്കുള്ള ഈ മനുഷ്യ സ്വരൂപത്തിൽ മനുഷ്യ സത്തയായിട്ടിരിക്കുന്ന ഈ ജീവനെ എങ്ങനെ മനസ്സിനെയും ശരീരത്തെയും ചേർന്നിരിക്കുന്ന ഈ സത്തയെ എങ്ങനെ പരിണമിപ്പിച്ച് അതിൻ്റെ കോറിലേക്ക് എത്തിക്കാം? അപ്പൊ ഇതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു അർത്ഥം. അപ്പൊ ഈ അർത്ഥത്തിലേക്ക് ഓരോ വ്യക്തികളെയും എത്തിക്കാനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോഴത്തെ ഈ ഭരണചക്രങ്ങളോ ഇപ്പോഴത്തെ വ്യക്തികളോ എല്ലാം ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. അവരും ഞാൻ ഓരോ സമയത്തും പറയുന്നുണ്ട്, ഇതുപോലുള്ള വ്യക്തികൾക്ക് പറയാനുള്ള അവസരം ഉണ്ടാക്കാതെ ഗുരുവിന്റെ വാക്കുകൾ അതേപടി പാലിച്ച് സ്വന്തം ഇച്ഛയിൽ പ്രവർത്തിക്കാതെ, സ്വന്തം ബുദ്ധിയിൽ പ്രവർത്തിക്കാതെ ഗുരുവിൻ്റെ നിശ്ചയങ്ങൾ ചോദിച്ചും പറഞ്ഞും കേട്ടും പ്രവർത്തിക്കണമെന്ന് നമ്മൾ എപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് ഇതുകൊണ്ടാണ്. കാര്യം ഇതുപോലുള്ള വ്യക്തികൾ ഇങ്ങനെയൊക്കെ വന്ന് ഓരോന്ന് പറയാനുള്ള സാഹചര്യങ്ങളുണ്ട്. കൂടാതെ ഈ വിഷയത്തിൻ്റെ ഒരു ഗഹനത അത് എത്ര എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരു വിഷയമല്ല. അപ്പോൾ ഓരോ വ്യക്തികളെയും പരിണമിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിണമിപ്പിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തികൾ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഗുരു വിഭാവനം ചെയ്തതുപോലുള്ള ആ നിയമങ്ങളും ധർമ്മങ്ങളും ബൈലോയും എല്ലാം നടപ്പാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതൊരു പുതിയ തലമുറയിൽ, കാര്യം അടുത്ത ഒരു തലമുറയിൽ ഈ പറയുന്ന ചെറുപ്പക്കാരും മറ്റുള്ളവരും എല്ലാം പുതിയ സന്യാസ സ്വഭാവത്തിലും മറ്റും എല്ലാം വരുമ്പോൾ അവർക്ക് ഈ പറയുന്ന കണക്ക് ഒരു വർഷം മാറ്റിയാലും ഓരോ വർഷങ്ങൾ തോറും മാറ്റുമ്പോഴും എല്ലാവർക്കും ആ ബുദ്ധി തീവ്രതയിലും സമർപ്പണത്തിലും ഒക്കെ ഒത്തൊരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഇത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകാം.